വണ്ടിപ്പെരിയാർ ടൗണിലെ വ്യാപാരികൾക്കും കാൽനട യാത്രക്കാർക്കും തലവേദനയായി മാറിയ മാനസിക വെല്ലുവിളിയുള്ള ചെറുപ്പക്കാരനെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇയാളുടെ സ്വന്തം നാടായ തമിഴ്നാട്ടിൽ കൊണ്ടുവിട്ടു. മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. കഴിഞ്ഞ ഒരു മാസക്കാലമായി വണ്ടിപ്പെരിയാർ ടൗണിലൂടെ ചുറ്റിക്കറങ്ങിയ തമിഴ്നാട് സ്വദേശിയായ മാനസിക വെല്ലുവിളി നേരിടുന്ന ചെറുപ്പക്കാരൻ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സാധനങ്ങൾ എടുത്തുകൊണ്ടുപോവുകയും നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇത് മാധ്യമ വാർത്തയാകുകയും ചെയ്തു. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് യുവാവിനെ തമിഴ്നാട് തേനിയിൽ എത്തിച്ചത്.
കഴിഞ്ഞ ദിവസം പോലീസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ അക്കരെ ടൗണിലെ കുറേ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ചുമടെടുക്കുന്ന തൊഴിലാളികളുടെയും എല്ലാം സഹായത്തിന്റെ ഭാഗമായിട്ട് സഹായത്തോടു കൂടി തന്നെ ചെറുപ്പക്കാരനെ, ഈ മാനസിക വൈകല്യമുള്ള ചെറുപ്പക്കാരനെ പിടിച്ച് വണ്ടിയിൽ കയറ്റുകയും മറ്റേ അത് ഒരു തമിഴ്നാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ചില സമയങ്ങളിലൊക്കെ പറയും ഇന്ന നാട്ടിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ആളുകളുടെ കുറച്ച് ഇവിടുത്തെ സ്റ്റാഫിന്റെ ഉൾപ്പെടെ സഹായത്തോടു കൂടി തന്നെ ഈ മാനസിക വൈകല്യമുള്ള ചെറുപ്പക്കാരനെ കൊണ്ട് തമിഴ്നാട്ടിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വലിയ ഒരു സമാധാനം, ഒന്ന് സ്കൂള് തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ സ്ത്രീകളെയൊക്കെ തന്നെ അത്യാവശ്യം ശല്യം ചെയ്യുന്ന ഒരു സ്ഥിതിയായിരുന്നു ചെറുപ്പക്കാരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾ തുറന്നാൽ ചെറിയ കുട്ടികളെയൊക്കെ ഇത്തരത്തിലുള്ളൊരു ശല്യം ചെയ്യുന്നൊരു പ്രവണത ഈ ചെറുപ്പക്കാരിൽ നിന്നുണ്ടാകും എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ഈ പയ്യനെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ചത്.
ടൗണിലെ ചുമട്ടുതൊഴിലാളികളുടെയും ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, secretary, മറ്റു ജീവനക്കാർ എന്നിവരുടെയും നേതൃത്വത്തിലാണ് ഇയാളെ തമിഴ്നാട്ടിലെത്തിച്ചത്.